പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് MD school മൈതാനിയിൽ മലങ്കര നസ്രാണികളുടെ സംഗമം നടക്കുകയാണ്. മാർത്തോമ പൈതൃക സംഗമമാണ് അവിടെ നടക്കുക. ഇതിലേക്കായി മലങ്കര സഭാമക്കൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി ഒത്തുകൂടുന്നു. എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. അതോടൊപ്പം വടക്കു നിന്നും, കേരളത്തിൻ്റെ വടക്കു നിന്നും തെക്കു നിന്നുമായി 2 സന്ദേശയാത്രകൾ കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. 3-ാം തീയതി അരപ്പള്ളിയിൽ, തിരുവിതാംകോട് അരപ്പള്ളിയിൽ നിന്ന് മാർത്തോമ ശ്ലീഹ സ്ഥാപിച്ച തിരുവിതാംകോട് അരപ്പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന സന്ദേശയാത്ര. അതിനുശേഷം 10ഉം 11ഉം തീയതികളിലായി കേരളത്തിൻ്റെ വടക്കൻ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്ന സന്ദേശയാത്ര. ഈ 2 സന്ദേശയാത്രകളും അനുഗ്രഹകരമായി പൂർത്തീകരിപ്പാൻ ദൈവം തമ്പുരാൻ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം എല്ലാവരും ഈ കാര്യങ്ങളിലെല്ലാം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം. സഭയുടെ കൊടി ഉയർത്തണം. സഭയുടെ നന്മയ്ക്കും സഭയുടെ സമൂഹത്തിൻ്റെ മേന്മയ്ക്കും നാം എല്ലാവരുടെയും അനുഗ്രഹത്തിനുമായി ഈ സംഗമവും സന്ദേശയാത്രകളും ആയിത്തീരട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. ആശംസകൾ, അനുഗ്രഹങ്ങൾ നേരുന്നു.